അലൈക്കും, നമസ്കാരം. പിന്നെ ഞാൻ എനിക്കിന്ന് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ശരീരം നമ്മൾ നോക്കേണ്ട കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബീട്രൂട്ട് നല്ലതാണ് നമ്മളെ ശരീരത്തിന്. നമുക്ക് സൗന്ദര്യം വരും. നമുക്ക് ആൻറ്റിജൻ അടങ്ങിയിട്ടുണ്ട് നമ്മളെ ശരീരത്തിൽ. നമ്മൾ വെറും ക്രീമോ അതും ഇതും പോട്ട് ഇത് അടിച്ചുകൊണ്ട് കാര്യമില്ല. ബീട്രൂട്ടൊക്കെ കഴിച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ബീട്രൂട്ട് നല്ല നല്ലതാണ്. അത് നമ്മൾ നല്ലോണം ഉപയോഗിക്കുക. നമ്മൾ ഒന്നിക്കിട്ട് പച്ചയായിട്ട് തിന്നാൽ, അതുമല്ല നല്ലോണം സോപ്പ് വെള്ളം ഇട്ടിട്ട് കഴുകിയിട്ട് വേണം തിന്നാൻ. നല്ലോണം വറുത്തിട്ട് തിന്നുക, ഇതൊക്കെ ചെയ്യുക. എന്നാൽ നമ്മളെ ശരീരത്തിൽ നല്ല സമൂഹത്തിനുമൊക്കെ നല്ല സൗന്ദര്യം കിട്ടും. മുഖം ചുളിവ് വരില്ല. ഇതൊക്കെ നമ്മൾ ചെയ്താൽ നല്ലതാണ്. പിന്നെ നമ്മുടെ മുഖത്തുള്ള ചുളിവൊക്കെ പോവും. ഓക്കേ.